Honestly, I am tired. രണ്ടായിരത്തി പതിനെട്ടിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുമ്പോൾ താൻ ക്ഷീണിതനാണെന്നാണ് AB de Villiers പറഞ്ഞു വെച്ചത്. നൂറ്റി പതിനാല് ടെസ്റ്റ് മത്സരങ്ങൾ, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഏകദിനങ്ങൾ, എഴുപത്തിയെട്ട് ടി ട്വന്റി. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ ഇതിഹാസ നിരയ്ക്കൊപ്പം തന്റെ പേരുകൂടി എഴുതി ചേർത്ത് അയാൾ പടിയിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ rcb കുപ്പായം കൂടി അഴിച്ചതോടെ കമന്ററി ബോക്സിൽ മിസ്റ്റർ ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന പ്രയോഗം എന്നേക്കുമായി അവസാനിച്ചു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്തു ചെയ്യുന്നു? നേരത്തെ പറഞ്ഞതിന് വിപരീതമായി കമന്ററി ബോക്സിൽ മിസ്റ്റർ ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന പ്രയോഗം വീണ്ടും വീണ്ടും മുഴങ്ങി, ആഴത്തിൽ, ഉച്ചത്തിൽ.
Mister three sixty.
വേട്ട അവസാനിപ്പിച്ചുവെന്ന് ഇരയെ ബോധ്യപ്പെടുത്തുന്നവനാണ് യഥാർത്ഥ വേട്ടക്കാരൻ. ആ വിധം നോക്കുമ്പോൾ ക്ഷീണിതനാണെന്ന് പറഞ്ഞ് കളത്തിൽ നിന്ന് മടങ്ങിയ എ ബി ഡിയോളം വലിയ വേട്ടക്കാരൻ കായിക ചരിത്രത്തിലുണ്ടോ? സംശയമാണ്. രണ്ടാമത് വേട്ടക്കിറങ്ങി വീഴ്ത്തിയ ഈ റെക്കോർഡുകൾ പറയുന്നത്. കളിക്കുന്ന കാലത്തെല്ലാം തന്നെ മോഹിപ്പിച്ച, പ്രലോഭിപ്പിച്ച, കരയിപ്പിച്ച ഒരു അന്താരാഷ്ട്ര കിരീടം, അതും നായകനായി. ടൂർണമെന്റിലെ താരം, ഫൈനലിലെ താരം, കൂടുതൽ റൺസ്, ഉയർന്ന വ്യക്തിഗത സ്കോർ, കൂടുതൽ സെഞ്ചുറി, മികച്ച ശരാശരി, കൂടുതൽ സിക്സ്, കൂടുതൽ ഫോർ. മിസ്റ്റർ ഡിവിലിയേഴ്സ്, ക്ഷീണിതനാണെന്ന് ഇനിയും നിങ്ങൾ കള്ളം പറയരുത്. വിശ്വസിക്കാൻ ഞങ്ങൾക്കല്പം ബുദ്ധിമുട്ടുണ്ട്. വാണ്ടറേഴ്സിൽ വെസ്റ്റ് ഇൻഡീസിനെ കൂട്ടക്കുരുതി ചെയ്തെന്ന് കമന്റേറ്റർ ആകാശ് ചോപ്ര പറഞ്ഞ വാക്കുകൾ ഞങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നു. എ ബി ഡിയുടെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം. കാരണം Cricket മനുഷ്യന്മാരുടെ കളിയാണ്. പ്യുവർ ടെക്നിക്കൽ ഷോട്ടുകളും അൺഓർത്തഡോക്സ് പ്ലേകളും അനായാസം കളിക്കും ഡിവിലിയേഴ്സ്. മോഡേൺ ക്രിക്കറ്റിൽ അധികമാരും അനുകരിക്കാത്ത കാര്യം. ഏകദിനത്തിൽ മുപ്പത്തിയൊന്ന് പന്തിൽ ശതകം തികച്ച് റെക്കോർഡിട്ട അതേ ഡിവിലിയേഴ്സ് തന്നെയാണ് തോൽക്കാതിരിക്കാൻ ഒരിക്കൽ ഓസ്ട്രേലിയക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് മാത്രം നേടി പിടിച്ചു നിന്നത്. മിസ്റ്റർ ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന വിളിപ്പേര് അദ്ദേഹം വെറുതെ നേടിയതല്ല. വില്ലോ വെച്ച് ഗ്രൗണ്ടിൽ അദ്ദേഹം മഴവില്ല് വരയ്ക്കും. സൂപ്പർമാൻ എന്ന പേരും വെറുതെയല്ല. പറക്കുന്ന കിളിയെ പിടിക്കാൻ പറഞ്ഞാലും എ ബി ഡി ചാടി പിടിക്കും. ആത്ലറ്റിസവും ഫ്ലെക്സിബിലിറ്റിയുമാണ് അയാളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും. ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിലായിരുന്നു ജനനം. ക്രിക്കറ്റിന് പുറമെ ടെന്നീസിലും റഗ്ബിയിലും അത്ലറ്റിക്സുമെല്ലാം കൈവച്ചു. എല്ലാത്തിലും തിളങ്ങി. ആഫ്രിക്കൻ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് Cricket സീരിയസ് ആക്കി. ഫാഫ് ഡുപ്ലസിയെ കൂട്ടുകാരനായും കിട്ടി. ആ സൗഹൃദം കളത്തിലും പുറത്തും തുടർന്നു. ദേശീയ ടീമിലേക്ക് ഒരിക്കലും തന്നെ പരിഗണിക്കില്ലേ എന്ന ആധിയിൽ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറാനൊരുങ്ങിയ ഡുപ്ലസിയോട് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടത് ഡിവിലിയേഴ്സ് ആയിരുന്നു. ഒടുക്കം പ്രോട്ടിയാസിന്റെ കുപ്പായം കിട്ടിയപ്പോൾ ഡുപ്ലസി ആദ്യം നന്ദി അറിയിച്ചതും ഡിവിലിയേഴ്സിനോട് തന്നെ. ഇരുപതാം വയസ്സിലാണ് ഡിവിലിയേഴ്സ് ദേശീയ കുപ്പായം അണിഞ്ഞത്. അവസാനം കളിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പര.
അതിനും രണ്ട് വർഷം മുമ്പ് I C C cricketer, South African cricketer പുരസ്കാരങ്ങൾ നേടിയ എബിഡിയുടെ വിരമിക്കൽ പ്രഖ്യാപനം പൊടുന്നനെയായിരുന്നു. ഒറ്റ നിമിഷത്തിലൊരു പേമാരി പെയ്തു തോർന്ന പോലെ. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരായിരുന്നു എ ബി ഡിക്കെല്ലാം. ദേശീയ ടീമിലെന്ന പോലെ rcb യിലും കിരീടമില്ല. പക്ഷേ എന്നിട്ടും കർണാടകയിൽ A B de Villiers Street, A B de Villiers Road ഒക്കെയുണ്ട്. അതാണ് ആ താരവും ആ നാടും തമ്മിലുള്ള ബന്ധം. വിരാട് കോഹ്ലി തന്റെ സഹോദരനാണെന്ന് എപ്പോഴും പറയാറുള്ള ഡിവിലിയേഴ്സ് ഡാനിയേലയോട് പ്രണയം പറഞ്ഞത് നമ്മുടെ താജ്മഹലിന് മുന്നിൽ വെച്ചാണ്. ലെജൻഡ്സ് ലോക ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ശേഷം കഴിഞ്ഞ രാത്രിയിൽ മാധ്യമപ്രവർത്തകരോട് AB de Villiers പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഇന്ത്യ എന്റെ രണ്ടാമത്തെ വീടാണ്. അവിടുത്തെ സംസ്കാരം, ആ രാജ്യം, അവിടുത്തെ ജനങ്ങൾ, ക്രിക്കറ്റിനോടുള്ള അവരുടെ സ്നേഹം. അയാളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കും തിരിച്ചു പറയാനുണ്ട്, പ്രിയ എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സ്, നിങ്ങൾ ഞങ്ങളുടെയും സഹോദരനാണ്.